ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് വൈകിയാണ് കേരളത്തിൽ ജാതി വ്യവസ്ഥ നിലവിൽ വന്നത്. എങ്ങനെയാണ് കേരളത്തിൽ ജാതി വ്യവസ്ഥ ഉണ്ടായത്? നമുക്ക് നോക്കാം. ഇന്ത്യയിലെ തന്നെ ജാതി വ്യവസ്ഥയുടെ ഉൽപ്പത്തിയെപ്പറ്റി രണ്ട് സിദ്ധാന്തങ്ങളാണ് നിലവിലുള്ളത്. ഒന്ന്, ആര്യന്മാർ ഇന്ത്യയിൽ വന്നിരുന്നതിന് മുന്നേ തന്നെ ഇവിടെ ജാതി സമ്പ്രദായങ്ങൾ നിലവിലുണ്ടായിരുന്നു എന്നതും, മറ്റൊന്ന് ആര്യന്മാരാണ് ജാതി സമ്പ്രദായം ആരംഭിച്ചതെന്നുമാണ്. കേരളത്തിൽ ജാതി സമ്പ്രദായം ആരംഭിച്ചത് ആര്യന്മാരാണെന്ന് വില്യം ലോഗന്റെ മലബാർ മാനുവൽ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആയർ, കുറവർ, വെള്ളാളർ, പരവർ എന്നിങ്ങനെയുള്ള ജാതി വിഭാഗങ്ങളാണ് അന്ന് കേരളത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇത് ജാതിയെ കുറിക്കുന്ന വിഭാഗീയതയല്ല, മറിച്ച് അവരവർ വസിക്കുന്ന സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ അറിയപ്പെട്ടിരുന്ന പേരാണ്. അക്കാലത്ത് തമിഴരുടെ ഇടയിൽ ജോലിയുടെ അടിസ്ഥാനത്തിലുള്ള ജനവിഭാഗങ്ങളുണ്ടായിരുന്നു. പറയർ പറപെട്ടിക്കുന്നവർ, കടമ്പൻ കർഷകൻ, തുടിയൻ തുടികൊട്ടുന്നവർ, പാണൻ പാട്ടുപാടുന്നവർ എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളുണ്ട് എന്ന് തോൽക്കാപ്പിയാർ, മാങ്കുടി കീഴാർ എന്നിവർ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ അതും ജാതികളാണെന്ന് പറയുന്നില്ല. പൊതുവെ പറഞ്ഞാൽ വളരെ പണ്ട് കാലങ്ങളിൽ സൗത്ത് ഇന്ത്യയിൽ ഇന്ന് കാണുന്നത് പോലെയുള്ള ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നില്ല. ഗംഗാ സമതലത്തിൽ പിൽക്കാലത്ത് നടന്നിട്ടുള്ള കുടിയേറ്റത്തിന് ശേഷമാണ് പഴയ സ്ഥിതിക്ക് മാറ്റം വരുന്നത്. ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിൽ നിന്നും നാലാം നൂറ്റാണ്ട് മുതലായിരിക്കണം തെക്കേ ഇന്ത്യയിലേക്ക് കൂട്ടത്തോടെയുള്ള അധിനിവേശം ആരംഭിച്ചത്. അതിനു മുന്നേ തന്നെ ഉത്തരേന്ത്യയിൽ മേധാവിത്വമുറപ്പിച്ചിരുന്ന ബ്രാഹ്മണർ ആദ്യം ചെറിയ കുലങ്ങളെ എതിർത്ത് തോൽപ്പിച്ചു. കൂടുതൽ എതിർപ്പ് പ്രകടിപ്പിച്ചവരെയും അവർക്ക് ഭയമുണ്ടായിരുന്ന വർഗത്തെയും അവർ ദാസുക്കൾ എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ അവർക്ക് കീഴ്പ്പെടാത്തവരുടെ മേൽ ആധിപത്യമുറപ്പിക്കാൻ അവർ കണ്ടെത്തിയ മാർഗമാണ് ജാതി വ്യവസ്ഥ. അന്ന് ഉത്തരേന്ത്യയിൽ നിന്നും വന്ന ബ്രാഹ്മണർ ദ്രാവിഡ രാജാക്കന്മാരുമായി സൗഹൃദത്തിലായി. അവർക്ക് ക്ഷത്രിയ പദവി കൽപ്പിച്ചു നൽകി ബ്രാഹ്മണർക്ക് തൊട്ടു താഴെയുള്ള സ്ഥാനക്കാരാക്കി. ഉത്തരേന്ത്യയിൽ ബുദ്ധ ജൈന മതങ്ങൾ ശക്തമായതോടെയായിരിക്കണം തെക്കേ ഇന്ത്യ ലക്ഷ്യമിട്ട് ബ്രാഹ്മണർ പ്രയാണം ആരംഭിച്ചത്. കർണാടകയിലെ കദംബ രാജാവായ മയൂര ശർമ്മയ്ക്ക് ക്ഷത്രിയ പദവി നൽകി ആര്യപുരോഹിതർ പ്രസ്ഥാനം ആരംഭിച്ചു. കർണാടകത്തിൽ വ്യാപകമായ സ്വീകരണം ലഭിക്കുകയും രാജാവ് ബ്രാഹ്മണർക്ക് അധിവസിക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തതോടെ ആര്യന്മാർ കൂടുതൽ ശക്തരായി മാറി. നാട്ടുകാരിൽ ജാതി വ്യവസ്ഥ ഏർപ്പെടുത്തി. കർണാടകം വഴി കേരളത്തിലും തമിഴകത്തിലും പ്രവേശിച്ച ബ്രാഹ്മണർ രാജാക്കന്മാരെ സ്വാധീനിച്ച് അവരുടെ വേദജ്ഞാനം, മന്ത്രതന്ത്രജ്ഞാനം മുതലായവയാൽ ഒട്ടുമിക്ക രാജാക്കന്മാരെയും വശത്താക്കാൻ ശ്രമിച്ചു. ഏതാനും ഉയർന്ന വ്യാപാരങ്ങൾ ചെയ്തിരുന്ന ജനവിഭാഗങ്ങളെ ബ്രാഹ്മണമതം സ്വീകരിപ്പിച്ചെങ്കിലും അവർക്ക് താഴ്ന്ന സ്ഥാനങ്ങൾ നൽകി വന്നു. വാണിജ്യം തൊഴിലാക്കിയവന് വൈശ്യർ എന്ന സ്ഥാനം നൽകി. ഈ ജാതി വ്യവസ്ഥയെ എതിർത്ത് നിന്നവർക്ക് ശൂദ്രർ എന്ന സ്ഥാനം നൽകി.
കേരളത്തിലെ നായന്മാർക്ക് ഒരു വിശേഷ സ്ഥാനം കൽപ്പിച്ചു നൽകി. അതിൻ്റെ കാരണം കേരളത്തിലെ രാജാക്കന്മാരെല്ലാം തന്നെ നായർ സമുദായത്തിലെ ക്ഷത്രിയ കർമ്മം ചെയ്യുന്നവരിൽ നിന്നുള്ളവരായിരുന്നു. കേരള ബ്രാഹ്മണന്മാരായ നമ്പൂതിരിമാരിൽ മൂത്ത സഹോദരന് മാത്രമേ സ്വജാതിയിൽ നിന്നും വിവാഹം കഴിക്കുവാനുള്ള അവകാശം ലഭിച്ചിരുന്നുള്ളൂ. സ്വത്തിന് നിരവധി അവകാശികളില്ലാതിരിക്കുവാനായി രൂപപ്പെടുത്തിയ ആചാരമായിരുന്നു ഇത്. മറ്റുള്ള സഹോദരങ്ങൾ ആ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ ആയിരുന്നെങ്കിലും അവർക്കവിടെ പ്രത്യേകിച്ച് അധികാരമോ സ്വത്തോ അവകാശമോ ഉണ്ടായിരുന്നില്ല. അതിനു പുറമെ നമ്പൂതിരി സമുദായത്തിൽ നിന്നും കല്യാണം കഴിക്കുവാനുള്ള അവകാശവും ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ കുടിയേറ്റ ബ്രാഹ്മണർ ശക്തി പ്രാപിച്ചതോടെ ക്ഷേത്രങ്ങൾ പതിയെ കൈവശപ്പെടുത്താൻ തുടങ്ങി. ക്ഷേത്രങ്ങൾ സ്വന്തമാക്കിയ അവർ ഭൂസ്വത്തുക്കൾക്ക് മേലുള്ള അവകാശങ്ങൾ ക്ഷേത്രങ്ങളുടെ പേരിൽ നിന്നും സ്വന്തം പേരിലേക്ക് മാറ്റി. ഇതിനായി പല രേഖകളും ചമച്ചുണ്ടാക്കി. ആദ്യകാലങ്ങളിൽ കാര്യമായ പേരില്ലാതിരുന്ന ഇവർ പതിനൊന്നാം നൂറ്റാണ്ടോടെ ജന്മിമാരും കോടീശ്വരന്മാരുമായി തീർന്നു. മാത്രമല്ല, ജനങ്ങളിൽ നിന്നും എതിർപ്പുകളില്ലാതിരിക്കാനായി നമ്പൂതിരിമാർക്ക് സ്വീകാര്യമായിരുന്ന ജാതിക്ക് കൂടുതൽ ഉയർന്ന സ്ഥാനം നൽകി. അങ്ങനെ ക്ഷേത്രങ്ങളുടെ ആവശ്യങ്ങൾക്കായി നമ്പൂതിരിമാർ തെരഞ്ഞെടുത്ത ബ്രാഹ്മണ സമുദായങ്ങളാണ് വാര്യർ, മാരാർ, പിഷാരടി, പൊതുവാൾ തുടങ്ങിയവർ. എന്നാൽ ക്ഷേത്രകാര്യങ്ങൾ നോക്കാനായി ബ്രാഹ്മണ സമൂഹങ്ങളുമുണ്ട്. മൂത്തത്, ഇളയത്, നമ്പീശൻ, ചാക്യാർ തുടങ്ങിയ സമുദായങ്ങൾ. ഓരോ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരെല്ലാം തന്റെ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ടു. രക്തബന്ധമുള്ളവർ പോലും വിവിധ ജാതിക്കാരായി മാറി. ഒരു ബന്ധമില്ലാത്ത പലരും ഒരേ ജാതിക്കാരായി തീർന്നു. ഈ ജാതികൾ തമ്മിൽ ഐക്യമുണ്ടാവുകയും അത് തങ്ങൾക്ക് അപകടം സൃഷ്ടിക്കാൻ ഇടയാവുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കിയ ബ്രാഹ്മണർ താഴ്ന്ന ജാതിക്കാരോട് തൊടൽ, തീണ്ടൽ എന്നീ അതിർവരമ്പുകൾ സൃഷ്ടിച്ചു. എല്ലാ ജാതിക്കാർക്കും താഴ്ന്ന ജാതിക്കാരോട് പ്രയോഗിച്ച് ചാരിതാർത്ഥ്യമടയാൻ പറ്റുന്ന അഭിമാന പ്രശ്നമാക്കി മാറ്റി. സംഘടിത ശക്തി ചെറുത്തു നിൽക്കാനുള്ള ജന്മി മേധാവിത്വത്തിന്റെ വജ്രായുധമായിരുന്നു അത്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, അന്തരാളർ, ജാതിമത്രാർ, അമ്പലവാസികൾ, സങ്കരവർണ്ണക്കാർ, ശൂദ്രർ എന്നിവർ സവർണരായി പ്രഖ്യാപിക്കപ്പെട്ടു. നായരിലെ ഉപജാതി വ്യവസ്ഥയിൽ മേൽത്തട്ടിലുള്ളവർക്ക് ക്ഷത്രിയ സ്ഥാനം കൽപ്പിക്കപ്പെട്ടു. കേരളത്തിലെ നാട്ടുരാജാക്കന്മാരധികവും ഈ വിഭാഗത്തിലുള്ളവരായിരുന്നു. പക്ഷേ കേരളത്തിലെ ഭൂപ്രദേശങ്ങളെ അടക്കി ഭരിച്ച സാമൂതിരിക്കും നമ്പൂതിരിക്കും ക്ഷത്രിയ പദവി നൽകിയിരുന്നില്ല. നമ്പൂതിരിമാർ ഭരണാധികാരികളല്ലാത്ത നായന്മാരെ ശൂദ്രരായി കാണാൻ താൽപ്പര്യപ്പെട്ടിരുന്നു. അതിനുള്ള കാരണം ശൂദ്രരെന്നും തങ്ങൾക്ക് വിധേയരാവണമെന്നവർ വിശ്വസിച്ചു. ബാക്കി ഹിന്ദു ജനവിഭാഗത്തെ അവർണരായും ഗണിച്ചിരുന്നു. ഇവരിൽ കുലത്തൊഴിൽ ചെയ്തിരുന്ന വിഭാഗങ്ങളാണ് കമ്മാളർ അഥവാ വിശ്വകർമ്മജൻ, കണിയാർ തുടങ്ങിയവർ. അവർണജാതിയിൽപ്പെട്ട ചില സമുദായങ്ങളാണ് തീയർ, കണിയർ, കമ്മാളർ, ബില്ലാവ, ഈഴവ, കൊല്ലൻ, കാവുതീയർ, അരിമാറാട്ടി, ഭണ്ഡാരി, ബോയപ്പെട്ടി, കല്ലൻ, പണിയർ എന്നിവ.
വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.